ഹായ് ഫ്രണ്ട്സ്, കുട്ടികൾക്ക് വളരെ ഇഷ്ടമുള്ളതാണ് icecream. നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് കടയിൽ പോയി വാങ്ങിക്കും. എന്നാൽ കടയിൽ കിട്ടുന്നതിനേക്കാൾ രുചികരമായി നല്ല ഫ്രഷായിട്ടുള്ള icecream നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇന്ന് ഒരു മാംഗോ ഐസ്ക്രീമാണ് ഉണ്ടാക്കുന്നത്. വെറും മൂന്ന് Ingredients മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. മാമ്പഴത്തിൻ്റെ സീസൺ ആകുമ്പോഴത്തേന് ഇതുപോലെ mango icecream ഉണ്ടാക്കി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. നല്ല രുചിയുള്ളൊരു ഐസ്ക്രീമാണ്. ഞാനൊരു വലിയ മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇത് അഞ്ഞൂറ്റി അൻപത് ഗ്രാമുണ്ട് ഈ മാമ്പഴം. അതുപോലെ തന്നെ നല്ല മധുരവും രുചിയുമുള്ളൊരു മാമ്പഴമാണ്. അപ്പം നമ്മൾ ഇതിന് മാമ്പഴം കൊണ്ട് icecream ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നാരില്ലാത്ത മാമ്പഴം വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. ഈ മാമ്പഴത്തിന് അല്പം പോലും നാരില്ല. അപ്പം അത് നമ്മൾ ഇതുപോലെ ഒന്ന് അതിൻ്റെ അകത്തുനിന്ന് ആ മാമ്പഴം എല്ലാം എടുക്കണം ഇങ്ങോട്ട്. തൊലി ഒന്നും ഒട്ടും ഇല്ലാതെ വേണം നമ്മൾ മാമ്പഴം എടുക്കാനായിട്ട്. തൊലിയെല്ലാം കളഞ്ഞ് മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നാരുള്ള മാമ്പഴമാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ അതെന്ത് ചെയ്യണം, അരച്ചതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കണം. അരിപ്പെല്ലാം നാരെല്ലാം മാറ്റിയിട്ടേ ഉള്ളൂ നമ്മൾ icecream ഉണ്ടാക്കാവുള്ളൂ. ഇതിപ്പം ഒട്ടും നാരില്ലാത്ത നല്ലൊരു മാമ്പഴമാണ്. അതുകൊണ്ട് തന്നെ അത് അരിക്കേണ്ട ആവശ്യം വന്നില്ല. ഇതിലേക്കൊരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർക്കാം. ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലെങ്കിൽ അര കപ്പ് പഞ്ചസാര ചേർത്താലും മതി. നമ്മളെടുക്കുന്ന മാമ്പഴത്തിൻ്റെ അളവും മധുരവും അനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാൻ. ഇനി കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പമാണ്. അര കപ്പ് പാലിൻ്റെ അകത്ത് അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഫ്രീസറിൽ ഇരിക്കുന്ന വിപ്പിംഗ് ക്രീം ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കുറച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് ബീറ്റ് ചെയ്യാനായിട്ട്. ഇനി ഇത് മിക്സിയിൽ വേണേലും ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ വേണം നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ ഒരു ഹാൻഡ് വിസ്ക് ആയാലും മതി. നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള mango icecream തന്നെ കിട്ടും. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇത് കണ്ടോ, അത് താഴോട്ട് വീഴിയല്ലേ നമ്മൾ ആ ബ്ലേഡിൽ നിന്ന്, കണ്ടോ, ഇതുപോലെ ഇരിക്കണം. നമ്മളൊരു സ്പൂണ് കൊണ്ട് കോരിയെന്നാൽ താഴോട്ട് ഇടുമ്പോഴത്തേന് പെട്ടെന്ന് വീഴാത്ത രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാമ്പഴം ഇതിലേക്ക് ചേർക്കാം. കുറേശ്ശെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ട്രേയിലേക്ക് മാറ്റാം. വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാം. പിന്നെ നമുക്കിത് ഫ്രീസറിൽ വെച്ച് ഒരു ഏഴെട്ട് മണിക്കൂർ തണുക്കണം. നമുക്കിതൊന്ന് കവർ ചെയ്യാം. ഇനി അടപ്പുള്ളതാണെങ്കിൽ പാത്രമാണെങ്കിൽ നമ്മളതുകൊണ്ട് നന്നായിട്ട് മുറുക്കി അടച്ചു വെച്ചാൽ മതി കേട്ടോ. ഞാനിത് വൈകിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇത് നമുക്ക് ഫ്രീസറിലേക്ക് മാറ്റാം. നേരം വെളുത്തപ്പോഴത്തേന് നമ്മുടെ icecream എല്ലാം സെറ്റായി. ഞാനെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു icecream ആണ്. കടയിൽ നിന്ന് വാങ്ങുന്നത് വെച്ച് നോക്കുമ്പോൾ വളരെ കുറഞ്ഞ ചിലവിൽ കൂടുതൽ icecream നമുക്ക് വീട്ടിലുണ്ടാക്കാൻ സാധിക്കും.